നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ട് കിലോ കണക്കിന് പയർ പറിക്കാം. നമുക്കൊരു ഒറ്റ ചോട്ടിൽ നിന്ന് തന്നെ ഒരു കിലോ പയർ പറിക്കുവാൻ സാധിക്കും. ഇതിന് വളരെ കൃത്യമായ രീതിയിൽ മണ്ണൊരുക്കണം, അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ വളം കൊടുക്കണം. ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കൈ നിറയെ വിളവ് കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വിത്ത് നോക്കി തിരഞ്ഞെടുക്കുക കൃഷിക്കായിട്ട്. നമുക്കിവിടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നിറയെ വിളവ് കിട്ടുന്ന കുറച്ച് വെറൈറ്റി സീഡ്സാണ് നമ്മളിവിടെ കാണിക്കുന്നത്. എല്ലാ പാക്കറ്റും നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മീറ്റർ പയർ വെറൈറ്റിയാണ് ഫോള. ഇത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. കൈ നിറയെ നമുക്ക് വിളവ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അത് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. പാക്കറ്റ് പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട്. സീഡിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ട്രീറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിറയെ വിളവ് കിട്ടും. ഇത് നാംതാരി എന്ന് പറയുന്ന കമ്പനിയുടെ N S six two one എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് N S six two one. ഇതൊരു മീറ്റർ പയർ വെറൈറ്റി അല്ല, എങ്കിലും അത്യാവശ്യം നല്ല തൂക്കം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നാംതാരിയുടെ N S six two one. Rocket എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതായത് അത്യാവശ്യം നല്ല നീളമുണ്ട്, വെള്ള കളറുള്ള പയറാണ് റോക്കറ്റ്. നമ്മുടെ വീഡിയോയിൽ ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്. എങ്കിലും പാക്കറ്റ് ഒന്ന് ഓപ്പൺ ആക്കി തരാം, നിങ്ങൾക്ക് സീഡിൻ്റെ ക്വാളിറ്റി നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ്. ഈ പയർ നിങ്ങൾ ആരെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ റിസൾട്ട്. ഇതിൽ ഏതെങ്കിലും വെറൈറ്റി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അത് മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. റോക്കറ്റ് വെള്ള കളറാണെന്നുണ്ടെങ്കിൽ സുമന്ത് എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. കരിമ്പച്ച കളറാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പല ആൾക്കാരും നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് സുമന്ത്. അത്യാവശ്യം നല്ല നീളം വെക്കുന്ന വെറൈറ്റിയാണ്. അതുപോലെ നല്ല തൂക്കം കിട്ടും. പയർ മണികൾക്ക് നല്ല വെയിറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് സുമന്ത്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തൊക്കെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്ന ഒരു വെറൈറ്റിയാണ് സുൽത്താൻ എന്ന് പറയുന്ന വെറൈറ്റി. നാടൻ പയറാണ്, നീളമുള്ള പയറാണ്. നാടൻ പയർ വെറൈറ്റി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വെറൈറ്റി ചെയ്യാവുന്ന. നാടൻ പയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്, ട്രീറ്റഡ് സീഡ് അല്ല. ട്രീറ്റഡ് അല്ലെങ്കിൽ പോലും നിറയെ വിളവ് കിട്ടുന്ന വെറൈറ്റിയാണ്. കാര്യം ഈ സീഡ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ പിന്നീട് വിത്തെടുത്ത് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടും. സുമാഷിയുടെ അഞ്ചാണെന്ന് പറയുന്ന ഒരു വെറൈറ്റി പയറുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. രണ്ട് മാസം തുടർച്ചയായിട്ട് നമുക്ക് വിളവ് കിട്ടുന്നതായിരുന്നു. എന്നാൽ കമ്പനി അത് നിർത്തിയിട്ട് ഗ്രീൻ വാലി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന വെറൈറ്റിയാണ് ഈ പുതിയ സീഡ്. സുമാഷിയുടെ ഷീല എന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് നമ്മളൊരു പയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീളമുള്ള പയറാണ്, നല്ല ഒരു വെറൈറ്റി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനി അത് മാറ്റിയിട്ട് റിൻഡ എന്ന് പറഞ്ഞിട്ടാണ് ഇറക്കുന്നത്. ഒരു ബ്ലാക്ക് കൂടിയ കളറാണ്. കളറുള്ള പയറായതുകൊണ്ട് തന്നെ കീടങ്ങളുടെയൊക്കെ അറ്റാക്ക് വളരെ കുറവായിരിക്കും. അതും പ്രത്യേകിച്ച് റെഡ് കളറൊക്കെ ആയതുകൊണ്ട് കീടങ്ങളുടെ ആക്രമണം വളരെ കുറവായിരിക്കും. ഇനി കുറ്റിപ്പയറാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വി എൻ ആറിൻ്റെ വെറൈറ്റി സീഡ്സ് ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ലാലിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ അവരുടെ അതേ കമ്പനി തന്നെയാണ്. ആ വെറൈറ്റിയിലുള്ള ലളിത എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കുറ്റിയായിട്ട് നിൽക്കും, കൊല കൊലയായിട്ട് ബ്ലാക്ക് കളറുള്ള പയറുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇനി പടരുന്ന രണ്ട് വെറൈറ്റി കുറ്റിപ്പയറുണ്ട്. കേട്ടകി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്, വെള്ള കളറാണ്. അത് നമ്മൾ ഇതിനു മുമ്പൊക്കെ അത് ചാനലിൽ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. സംഭവം പടരുന്നതാണ്. എന്നാൽ കുറ്റിയായിട്ട് തന്നെ വളരുന്ന ഒരു വെറൈറ്റിയാണ് വി യു ഫൈവ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വെറൈറ്റിയും രണ്ട് റിസൾട്ടാണ് ആൾക്കാർ പറയുന്നത്. ചില ആൾക്കാർ ഏറ്റവും കൂടുതൽ പയർ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണെന്നാണ് കേട്ടയ്ക്ക് പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് വി യു ഫൈവ് ആണ് റിസൾട്ട് കൂടുതലെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ കേരളത്തിൻ്റെ അകത്ത് എവിടെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സീഡും നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യാനായിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നതാണ്. നമ്പർ നേരെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ.